ഒരു ധനികനെ വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രം പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയയാകാൻ ഈ പെൺകുട്ടി തീരുമാനിക്കുന്നു. ശസ്ത്രക്രിയാ മേശയിൽ അവൾ കിടക്കുകയും മരുന്ന് പ്രാബല്യത്തിൽ വരുമ്പോൾ ബോധരഹിതയാകുകയും ചെയ്യുന്നു. പിന്നീട് അവൾ ഒരു വിചിത്രമായ സ്വപ്നം കാണുന്നു. സ്വപ്നത്തിൽ അവൾ ഒരു സുന്ദരിയായ സ്ത്രീയായി രൂപാന്തരപ്പെടുകയും തന്റെ ധനികനായ കാമുകനെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവൾ അവനെ സമീപിക്കുമ്പോൾ അത് തന്റെ കാമുകനല്ല, മറിച്ച് അതേ പ്ലാസ്റ്റിക് സർജനാണെന്ന് അവൾ മനസ്സിലാക്കുന്നു. കയ്യിൽ കത്തിയുണ്ട്. ഭയന്ന് അവൾ ഉണർന്നു. ശസ്ത്രക്രിയ വിജയകരമായിരുന്നു എന്ന് പറയുന്നു. തുടർന്ന് അവളെ റിക്കവറി റൂമിലേക്ക് മാറ്റുന്നു. അവൾ കാമുകനോട് തന്റെ പേടി സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു ഉറങ്ങാൻ പോകുന്നു. അതേസമയം അവളുടെ കാമുകൻ അവളുടെ ഒരു ഫോട്ടോ എടുത്ത് അവന്റെ അമ്മയ്ക്ക് അയക്കുന്നു. കുറച്ചു സമയത്തിന് ശേഷം അന്ന ഉണരുമ്പോൾ അവളുടെ കാമുകനും അതേ സർജനും നിശബ്ദമായി സംസാരിക്കുന്നത് അവൾ കാണുന്നു. അവന്റെ കണ്ണുകൾ അവളുടെ മേൽ പതിഞ്ഞയുടനെ അവൻ ഉടൻ തന്നെ സംഭാഷണം അവസാനിപ്പിക്കുന്നു. അന്നയ്ക്ക് സംശയം തോന്നുന്നു. മുറി ശൂന്യമാകുമ്പോൾ അവൾ ഒഴിഞ്ഞു നോക്കുന്നു. ഒരു നഴ്സ് തന്റെ മെഡിക്കൽ ഫയൽ പരിശോധിക്കുന്നത് അവൾ കാണുന്നു. അവൾ ഫോണിൽ തിരക്കിലായിരിക്കുമ്പോൾ അന്ന അകത്തേക്ക് നോക്കുന്നു. അവളുടെ കാമുകൻ തന്നെ വൃത്തികെട്ടവളായി കാണുന്നു എന്നും അവളുടെ മുഖം പൂർണ്ണമായും മാറ്റാൻ മറ്റൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കാൻ ഡോക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ പറയുന്നു. അപ്പോഴാണ് അടുത്ത മുറിയിൽ നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കുന്നത്. കൗതുകത്തോടെ അന്ന അകത്തേക്ക് നോക്കുമ്പോൾ അവിടെ മറ്റൊരു സ്ത്രീ കിടക്കുന്നത് കാണുന്നു. പക്ഷേ അവളുടെ മുഖം ശൂന്യമാണ്. ഭയന്ന് അന്ന തിരിഞ്ഞു നിന്ന് നേരെ സർജന്റെ അടുത്തേക്ക് ഓടുന്നു. സർജൻ അവളെ പിടിച്ച് ഓപ്പറേറ്റിംഗ് ടേബിളിലേക്ക് വലിച്ചഴിക്കുന്നു. അന്ന ബോധം തിരിച്ചു കിട്ടുമ്പോഴേക്കും അവളുടെ രണ്ടാമത്തെ ശസ്ത്രക്രിയ പൂർത്തിയായി. അവളുടെ കാമുകൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, നീ ഇപ്പോൾ സുന്ദരിയായി കാണപ്പെടുന്നു, അമ്മയും നിന്നെ സ്നേഹിക്കും. എന്നാൽ അന്ന പതുക്കെ മുഖത്തെ ബാൻഡേജുകൾ നീക്കം ചെയ്യുമ്പോൾ കണ്ണാടിയിൽ അവൾ കാണുന്നത് ഒരു മനുഷ്യജീവിയെയല്ല, മറിച്ച് ആരെയും അലറി വിളിക്കുന്ന ഒന്നാണ്. രണ്ടാം ഭാഗത്തിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.